സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപത്തി ഒന്നാം ദശകം പഠിക്കാം. വിപ്രപത്ന്യനുഗ്രഹം എന്നാണ് ശീർഷകം. വൃത്തം വംശസ്ഥം ആണ്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതഃ ച വൃന്ദാവനതഃ അതിദൂരതഃ വനം ഗതഃ ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ എന്ന വാക്കുകൾ. തതഃ അനന്തരം എന്നർത്ഥം വ്യയമാണ്. ച അനന്തരം ഊം എന്നുള്ള അർത്ഥത്തിനാണ്, അതും വ്യയമാണ്, വീണ്ടും എന്നുള്ളർത്ഥം. വൃന്ദാവനതഃ എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തിൽ നിന്ന്, തഹ എന്ന് പറയുന്ന ഒരു അവസാന തഹ എന്ന് അവസാനിക്കുന്ന അവ്യയമാണ്. അതിന് പഞ്ചമി അർത്ഥമാണ്. അതിൽ നിന്ന്, ഇത് വൃന്ദാവനത്തിൽ നിന്ന്, അത് ഹേതുവായിട്ട് എന്നൊക്കെ അർത്ഥമുണ്ട്. അതിദൂരതഃ അവ്യയമായിട്ടെടുക്കാം. അതിദൂരതഃ അല്പം ദൂരെ ഭാഗത്ത് ദൂരെയായിട്ട്, വനം ഗതഃ അവിടെയുള്ള വനം, വനത്തിലെ അല്പം ദൂരെ പോയി എന്നർത്ഥം. വനത്തെ ദ്വിതീയാണ് ഗതഃ വനത്തിലേക്ക് പോയവൻ ആയ തോം, ഗതഃ തോമാണ് ഗതസ്തോം. തോം എന്ന് പറഞ്ഞാൽ അങ്ങ്, അങ്ങനെയുള്ള അങ്ങ്, ഖലു നിശ്ചയമായും എന്നർത്ഥവും ഇവിടെ. അങ്ങനെ ഒരു ദിവസം എന്നുള്ളർത്ഥം ഇവിടെ. ഗോപഗോകുലൈഹി ഗോപഗോകുലങ്ങളോട് കൂടി, ഗോപന്മാരും പിന്നെ ഇത് പശുക്കളെയാണ് ഗോ ഇവിടെ ഇവിടെ പറഞ്ഞത്. ഗോഹു എന്നുള്ളതിന് ഗോകുലൈഹി, കുലം എന്ന് പറഞ്ഞാൽ കൂട്ടം, അവരോട് ഗോപന്മാരുടെ കൂട്ടമുണ്ട്, ഗോ ഗോപാലന്മാരുടെ, പിന്നെ പശുക്കളുടെയും കൂട്ടമുണ്ട്. ഇവരോടൊന്നിച്ചാണ് പശുക്കളെ മേയ്ക്കാൻ പോകുന്ന സമയമാണല്ലോ. ഹൃദന്തരെ, അപ്പോൾ കൃഷ്ണൻ്റെ മനസ്സിലൊരു വേറൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഹൃദന്തരെ, ഹൃദന്തരെ ഉള്ളിൻ്റെ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ സപ്തമിയാണ്. ഭക്തതര ദ്വിജാംഗനാകദംബകാനുഗ്രഹണാഗ്രഹം. ഭക്തതര എന്ന് പറഞ്ഞാൽ കൂടുതൽ ഭക്തിയുള്ള ദ്വിജ ദ്വിജാംഗന, ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ, ബ്രാഹ്മണ അംഗനകൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെ പത്നിമാർ. ആ അംഗനകൾക്ക് അങ്ങനെ കദംബകം എന്ന് പറഞ്ഞാൽ കൂട്ടം, അവരുടെ കൂടുതൽ പേരുണ്ട്. അവർക്ക് കദംബക അനുഗ്രഹണ ആഗ്രഹം, അവരെ അനുഗ്രഹിക്കുക എന്നുള്ള ആഗ്രഹം ഹൃദന്തരെ ആഗ്രഹത്തെ വഹൻ, വഹിക്കുന്നവെന്ന് പറഞ്ഞാൽ അതിനെ ആഗ്രഹം പേറുന്നവൻ എന്ന് പറഞ്ഞാൽ ഉള്ളവനായിട്ടാണ് കുറച്ച് ദൂരെ പോയത് എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം.
തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതിവ്യസർജയോ ദീദിവിയാചനായ താൻ. തത തതഃ നിരീക്ഷ്യ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വ്യസർജയ ദീദിവിയാചനായ താൻ എന്നാണ് വാക്കുകൾ. തഥാനന്തരം അവ്യയമാണ്. നിരീക്ഷ്യ കണ്ടിട്ട്, തുല്യബന്ധ അവ്യയമാണ്. അശരണേ വനാന്തരെ, അശ മറ്റ് ഒരു ശരണവുമില്ലാത്ത വനാന്തരത്തിൽ, സപ്തമിയാണല്ലോ രണ്ടും. കിശോരലോകത്തെ, ആ ബാലന്മാരുടെ ലോകം എന്ന് പറഞ്ഞാൽ കൂട്ടം, ആ ബാലന്മാരുടെ കൂട്ടത്തെ ക്ഷുധിതം തൃഷാകുലം. അവർ ക്ഷുധിത, ക്ഷുധ എന്ന് പറഞ്ഞാൽ വിശപ്പെന്നർത്ഥം, തൃഷ എന്ന് പറഞ്ഞാൽ ദാഹം. ക്ഷുധിതം ആ കൂട്ടം വിശപ്പുള്ളതായിരുന്നു, അതുപോലെ തൃഷാകുലവുമായിരുന്നു, ദാഹം കൊണ്ട് ആകുലവുമായിരുന്നു. അങ്ങനെ കണ്ടിട്ട് അദൂരതഃ എന്ന് പറഞ്ഞാൽ ദൂരെ അല്ലാതെ, അവ്യയമായിട്ടെടുക്കണം. ദൂരതഃ ദൂരെ അല്ലാതെ യജ്ഞപരാൻ ദ്വിജാൻ, യജ്ഞപരന്മാർ, യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അതിൽ വളരെ താല്പര്യമായിട്ടിരിക്കുന്ന ദ്വിജാൻ ബ്രാഹ്മണ ബ്രാഹ്മണരെ, ദ്വിതീയ ബഹുവചനമാണ് രണ്ടും. പ്രതി അവരുടെ അടുത്തേക്കെന്ന് അർത്ഥം, അവ്യയമാണ്. പ്രതി വ്യസർജയ അവിടത്തേക്ക് അയച്ചു എന്നർത്ഥം. അത് ക്രിയയാണ്, നീ അയച്ചു എന്നുള്ളത്. വിസർജയത് എന്നുള്ളതിൻ്റെ അഭവത് അഭവതാമഭവൻ അഭവ എന്നുള്ളതുപോലെ വിസർജയത് എന്നുള്ളതിൻ്റെ മധ്യപുരുഷ വിസർജയ നീ അയച്ചു. ദീദിവി യാചനായ വിസർജയ. ദീദിവി എന്ന് പറഞ്ഞാൽ അന്നം, ചോറ് എന്നർത്ഥം. യാചിക്കുന്നതിനായിട്ട്, യാചിക്കുക എന്ന് പറഞ്ഞാൽ അത് അഭ്യർത്ഥിക്കാൻ വേണ്ടി, ചതുർത്ഥിയാണല്ലോ യാചനായ, അതിനായിക്കൊണ്ട്. താൻ എന്ന് പറഞ്ഞാൽ അവരെ, സത്തൗതേ തം തൗ താൻ, അവരെ അയച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഗതേഷ്വഥോ തേഷ്വഭിധായ തേഭിധാം കുമാരകേഷു ഓദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാപ്യഭിനിന്യുരശ്രുതിം ന കിഞ്ചിദൂചുശ്ച മഹീസുരോത്തമാഃ. ഗതേഷു അഥോ തേഷു അഭിധായ തേ അഭിധാം കുമാരകേഷു ഓദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാഃ അപി അഭിനിന്യുഃ അശ്രുതിം ന കിഞ്ചിത് ഊചുഃ ച മഹീസുരോത്തമാഃ. അങ്ങനെയാണ് വാക്കുകൾ. ഗതേഷു അഥോ എന്ന് പറഞ്ഞാൽ അഥ എന്ന് പറയുന്ന അവയത്തിന്റെ അർത്ഥം തന്നെയാണ് അനന്തരം. ഗതേഷു പോയവരിൽ എന്നർത്ഥം. തേഷു എന്ന് പറഞ്ഞാൽ അവരിൽ. തേഷു അഭിധായ, അതൊന്നിച്ച് വരുമ്പോൾ തേഷു അഭിധായ. അഭിധായ എന്ന് പറഞ്ഞാൽ അറിയിച്ചിട്ട്, പറഞ്ഞുകൊണ്ട്. അഭിധ എന്ന് പറഞ്ഞാൽ അറിയിക്കുക എന്നുള്ളർത്ഥമാണ്, ആ വാക്കുകൾ എന്നുള്ളർത്ഥമുണ്ട്. അഭിധ തേഷു തേ അഭിധാം അഭിധായ, തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ സൃഷ്ടിയാണ് ത്വം എന്നുള്ളതിൻ്റെ അഭിധ പേരിനെ, അഭിധ എന്ന് പറഞ്ഞാൽ അഭിധ അങ്ങയുടെ പേരിനെ പറഞ്ഞുകൊണ്ട് പോയവരായ പോയവരിൽ അവരിൽ എന്ന് പറഞ്ഞാൽ ഒരു പോയവർ അവർ കുമാരകേഷു അങ്ങനെയുള്ള കുമാരകന്മാരിൽ കുമാരന്മാരിൽ ഓദന യാചിഷു, ഓദനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, യാചിഷു യാചിക്കുന്നവരിൽ, ഇതെല്ലാം സതിസപ്തമി പ്രയോഗം എന്ന് പറയുമല്ലോ. സപ്തമി വരുമ്പോൾ യാചിച്ചപ്പോൾ എന്നുള്ളർത്ഥമാണ്. പ്രഭു അല്ലയോ വിഭോ ശ്രുതിസ്ഥിരാഹ അഭി, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം എന്നർത്ഥമുണ്ട്. വേദത്തിൽ സ്ഥിരചിത്തരായ ബഹുവചനമാണ് അഭി. അങ്ങനെയാണെങ്കിലും അഭിനിന്യുഹു അത് ഒരു ക്രിയയാണ്, അഭിനയിച്ചു. അശ്രുതിയും അഭിനിന്യുഹു, അത് ആ ബ്രാഹ്മണരെ അശ്രുതി എന്ന് പറഞ്ഞാൽ ഇവിടെ കേൾവിയില്ലാത്തതിനെ അഭിനയിച്ചു. ശ്രുതി എന്നുള്ളതിന് കേൾവി എന്നർത്ഥമുണ്ടല്ലോ. ആദ്യം പറഞ്ഞ ശ്രുതിക്ക് വേദ വേദസ്ഥിര വേദസ്ഥിര പണ്ഡിതരാണെങ്കിലും അശ്രുതിയെ അഭിനയിച്ചു, കേട്ടില്ല, പറഞ്ഞത് കേട്ടില്ല എന്ന്, കേട്ട ഭാവം നടിച്ചില്ല എന്ന് നമ്മൾ പറയുന്ന ഇത് തന്നെ അഭിനയിച്ചു. എന്നാൽ അഭിനയിച്ചിട്ട് ന കിഞ്ചിത് ഊചുഹു ച, ഊചുഹു എന്ന് പറഞ്ഞാൽ ഉവാച ഊചതുഹു ഊചുഹു എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നർത്ഥം. ബഹുവ ബഹൂതുഹു ബഹുലിട്ട പ്രശ്നം. ന ഊചതു എന്ന് പറഞ്ഞാൽ ന കിഞ്ചിത് എന്ന് പറഞ്ഞാൽ ഒരു എന്നർത്ഥം, ഒന്നും പറഞ്ഞില്ല, ഒന്നും തന്നെ പറഞ്ഞുമില്ല. ഊചുഹു ച എന്ന് പറഞ്ഞാൽ പറയുകയും ചെയ്തില്ല. മഹീസുരോത്തമാണ്, മഹീസുരൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണോ ശ്രേഷ്ഠന്മാർ, അവരൊന്നും പറഞ്ഞുമില്ല. അടുത്ത പദ്യം നോക്കാം. അനാദരാത് ഖിന്നധിയോ ഹി ബാലകാഃ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താഃ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈഃ സമർപ്യതേ. അനാദരാത് ഖിന്നധിയഃ ഹി ബാലകാഃ സമായയുഃ യുക്തം ഇദം ഹി യജ്വസു ചിരാത് ഭക്താഃ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈഃ സമർപ്യതേ എന്നാണ് വാക്കുകൾ. അനാദരാത്, ആ ആദരവില്ലായ്മ ഹേതുവായിട്ട് ഈ ബാലന്മാർക്ക് അവർക്ക് വിഷമമായി. ഖിന്നധിയ ഖിന്നം ഖേദിച്ച, ഖേദത്തോടുകൂടിയും, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിയോടുകൂടിയവരായിട്ട് നിരാശ വന്നല്ലോ. ധീഹി ധിയൗ ധിയഹ എന്നാണ് ബഹുവചനമായിട്ട് ബാലകന്മാരാണ്. ഹി നിശ്ചയമായും ബാലകാഹ ബാലകന്മാരെ സമായയുഹു എത്തിച്ചേർന്നു, തിരിച്ചു വന്നു, അവർ തിരിച്ച് വന്നു. ബഹുവധുഹു എന്നുള്ളതുപോലെയാണ് ഇട്ട് സ്മേതം ബഹുവചനമാണ്. യു എന്നിട്ട് പറയാണ് യുക്തം ഇദം ഈ യജ്ജസു എന്നാണ്. ഇതം ഇത്, യജ്ജസു എന്ന് പറഞ്ഞാൽ യജ്വ യജ്വാനവും യജ്വാനഹം, അതിൻ്റെ സപ്തമിയാണ്, ബഹുവചനമാണ്. യാഗം കഴിക്കുന്നവരിൽ, കർമ്മകാണ്ഡത്തിൽ കൂടുതൽ വിശ്വസിക്കുന്ന അവരിൽ എന്നുള്ള അർത്ഥമാണ്. ഹി നിശ്ചയമായും ഇത് ഇതം യുക്തം, ഇതിങ്ങനെ തന്നെ സംഭവിക്കും. ചിരാത് അഭക്താഹ, ചിരാതെന്ന് പറഞ്ഞാൽ വളരെ, അഭക്താഹ അവർ കൂടുതൽ പേരും ഭക്തിയല്ല അവർക്ക്, അവർക്ക് ഈ ഉപാസനകളാണ്. അവർ തേ മഹീസുരാഹ മഹീസുരന്മാർ, ആ ബ്രാഹ്മണരെ അഭക്താഹ ഭക്തിയില്ലാത്തവരാണ്. കഥം, ഇത് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയുന്നതാകാം. ഇങ്ങനെ അവർ അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ്. കഥം ഹി ഭക്തം, കഥം എന്ന് പറഞ്ഞാൽ എങ്ങനെ ആകാം, അവ്യയമാണ്, രണ്ടും അവ്യയമാണ്. ഭക്തം, ഭക്തം എന്നുള്ളതിനും ഭോജനം നടത്തുന്നുണ്ട്, ഭക്ഷണം. തൊയി നിന്നിൽ അങ്ങയിൽ, തൈഹി സമർപ്യത അവരാൽ സമർപ്പിക്കപ്പെടുന്നു എന്നാണ്. അവരെങ്ങനെ അങ്ങേക്ക് ഭോജനം സമർപ്പിക്കും എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. സമർപ്യതയെ സമർപ്പിക്കപ്പെടുന്നു. ഭക്തം കഥം സമർപ്യത, ആ ഭക്ഷണം എങ്ങനെ സമർപ്പിക്കപ്പെടുന്നു. തൈഹി അവരാൽ, അത് അവർക്കത് സാധിക്കില്ല, കാരണം അവർ അഭക്ത എന്നാണ്. അത് വാക്കിൻ്റെ അവിടെ അഭക്ത എന്ന് പറഞ്ഞാൽ ഭക്തിയില്ലാത്തവരാണ്, അല്ലാതെ ഭക്ഷണമില്ലാത്തവരല്ല. പക്ഷേ ഭക്ഷണം ഉണ്ടെങ്കിലും ഭക്തി ഇല്ലെങ്കിൽ നൽകുകയില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ. അടുത്ത പദ്യം നോക്കാം. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുലായിമാഹ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാസ്തേ ദാരകാദാരജനം യയാചിരേ. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുഃ അന്നം കരുണാകുലാഹ ഇമാഹ ഇതി സ്മിതാർദ്രം ഭവതാ ഈരിതാഹ ഗതാഹ തേ ദാരകാഹ ദാരജനം യയാചിരേ എന്നാണ് വാക്കുകൾ. നിവേദയത്വം എന്ന് പറഞ്ഞാൽ അറിയിക്കുക, നിങ്ങൾ എന്നുള്ളതിനാണ്. അതാണ് നിവേദയത്വം എന്ന് പറഞ്ഞത്. അറിയിച്ചാലും നിങ്ങൾ ഗൃഹിണീജനായ, ഗൃഹിണികൾ എന്ന് പറഞ്ഞാൽ കുടുംബിനികൾ, അവർക്കായിക്കൊണ്ട് അറിയിച്ചാലും, മാം മാം എന്ന് പറഞ്ഞാൽ എന്നെ, എന്നെക്കുറിച്ച് ഞാനിവിടെ എത്തിയിട്ടുണ്ട്, എനിക്കും ഭക്ഷണം വേണം എന്നുള്ളത്. എന്നെ അറിയിച്ചാലും പറഞ്ഞാൽ എന്നെക്കുറിച്ച്. ദിശേയുഹു അന്നം, അന്നം ദിശേയുഹു, അന്നം ഭക്ഷണം, ദിശേയുഹു എന്തായാലും നൽകും, അവർ ബഹുവചനമാണ്, നൽകും എന്നുള്ളതാണ്. കരുണാകുലാഹ ഇമാഹ, കരുണാകുലരാണ്, കരുണ കൊണ്ട് ഏറ്റവും ആർദ്രചിത്തകളാണ് അവർ. ആകുലാഹ ഇമാഹ, ഇമാഹ എന്ന് പറഞ്ഞാൽ ഇവർ എന്നുള്ളത് സ്ഥിതി, ഇതം ശബ്ദത്തിൻ്റെ ഇയം ഇമേ ഇമാഹ എന്നാണ്. ഇവർ കരുണാകുലരാണ്. ഇതി ഇപ്രകാരം സ്മിതാർദ്രം പുഞ്ചിരിയോടുകൂടി ആർദ്രമായ കരുണ കാരുണ്യത്തോടുകൂടിയ കാരുണ്യത്തോടുകൂടി ഭവതാ ഈരിതാഹ ഭവന ഭവാനാൽ പറയപ്പെട്ടവരായ, ഭവാൻ ഭവന്തൗ ഭവന്ത എന്നുള്ളതിൻ്റെ തൃതിയാണ്. ഭവതേ ഭവതാ പറയപ്പെട്ടവരായ ആ ബാലന്മാരെ ഗതാഹ പോയവരായി. ഗതാഹ ഗതൗ ഗതാഹ ഈരിതാഹ എന്നുള്ളത് നാമമാണ്, പക്ഷേ ക്രിയയുടെ അർത്ഥമാണ്. പോയപ്പെട്ടവർ പറയപ്പെട്ടവർ എന്നൊക്കെയുള്ള അർത്ഥമാണ്. തേ ദാരകാഹ, തേ എന്നുള്ളത് അവിടെ സഹ തൗ തേ അവർ എന്നെടുക്കണം. ആ ബാലകന്മാർ ദാരകാഹ എന്നുള്ള ബാലകാഹ എന്നുള്ള അർത്ഥമാണ്, ബഹുവചനമാണ്. ദാരജനം യയാചിരേ, ദാരം ദാരാഹ എന്ന വാക്കുണ്ട്, അതിനർത്ഥം പത്നി എന്നാണ്. ആ വാക്കിൻ്റെ ഒരു പ്രത്യേകത അത് ദാരാഹ എന്നുള്ളത് എപ്പോഴും ബഹുവചനമാണ്, പക്ഷേ ഏകവചന അർത്ഥമാണ്, പുല്ലിംഗവുമാണ് ബഹുവചനവുമാണ്. പത്നിമാരോട് ദ്വിതീയയ്ക്ക് അവരോട് എന്നർത്ഥമുണ്ടല്ലോ. യയാചിരേ യാചിച്ചു. അടുത്ത പദ്യം നോക്കാം. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാശ്ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഃ ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹാഃ സ്വകൈർനിരുദ്ധാപി തൂർണമായയുഃ. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാഃ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യ താഃ ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹാഃ സ്വകൈഃ നിരുദ്ധാഃ അപി തൂർണം ആയയുഃ എന്ന വാക്കുകൾ. ഗൃഹീതനാംനി ത്വയി, ത്വയി എന്ന് പറഞ്ഞാൽ നിന്നിൽ, നിന്നിൽ ഗൃഹീതനാംനി എന്ന് പറഞ്ഞാൽ പേര് പറഞ്ഞവനിൽ എന്ന് പറഞ്ഞാൽ നിൻ്റെ പേര് പറഞ്ഞപ്പോൾ എന്നാണ് ഇവിടെ അർത്ഥം. രണ്ടും സപ്തമിയാണ്. നിന്നിൽ പേര് പറഞ്ഞവനിൽ, നിൻ്റെ പേര് പറഞ്ഞപ്പോൾ സംഭ്രമാകുലാഹ സംഭ്രമത്തോടു കൂടിയവരായി ആ ബ്രാഹ്മണ പത്നിമാർ ആകുലാഹ അവർ പെട്ടെന്ന് തന്നെ ചതുർവിധം ഭോജ്യം എന്ന് പറഞ്ഞാൽ നാല് തരത്തിലുമുള്ള ഭോജ്യം, ആ ഭക്ഷണം. ഭക്ഷണ സാധനങ്ങൾക്ക് പ്രധാനമായിട്ട് നാല് രീതിയുണ്ടെന്ന് പറയുന്നത്. പല്ലുകൊണ്ട് ശരിക്ക് കടിച്ചു കഴിക്കേണ്ടത് ചർവ്യം എന്ന് പറയും. പിന്നെ ഭക്ഷ്യം എന്ന് പറയുന്നത് ചോറും മറ്റും സാധാരണ രീതിയിൽ മറ്റേ ഉപ്പേരി പോലെ അത്രയും കട്ടിയില്ലാത്തത് അതുകൊണ്ട്. പിന്നെ ലേഹ്യമുണ്ട്, അത് നാക്കുകൊണ്ടും മറ്റും നക്കി കഴിക്കുന്ന രീതിയിൽ അത്രയും ആ രീതിയിൽ ഉള്ളത്. പിന്നെ കുടിക്കുന്നത് പേയം എന്ന് പറയും. അങ്ങനെ നാല് രീതിയിൽ പറയാറുണ്ട്. അല്ലാതെയും ആറ് രീതിയിലും എട്ട് രീതിയിലുമൊക്കെ ഭക്ഷണത്തെ വിഭജിച്ചിട്ടുള്ള വേറെ വിഭജനവും ഉണ്ട്. അതുപോലെ ഈ രുചിയുടെ അനുസരിച്ചും പ്രധാനമായിട്ട് നാല് രീതി പറയുന്നത് എരിവ്, പുളി, മധുരം, ഉപ്പ്, ഈ രസങ്ങൾ പറയാറുണ്ട്. പിന്നെ ഇത് ഇത് ഷഡ്രസമെന്ന് പ്രധാനമായിട്ടുള്ളത് ആ കവർപ്പും കയ്പും ചേർന്ന് ആറ് രസവും പറയാറുണ്ട്.
ഇവിടെ ഇങ്ങനെ പല രീതിയിലുള്ള പല സ്വാദുള്ള ഭക്ഷണം എന്നുള്ള അർത്ഥത്തിലാണ് ചതുർവിധം എന്ന് പറയുന്നത്. പിന്നെ മലയാ മലയാളത്തിൽ മറ്റും നാല് കൂട്ടിയ കറികൾ എന്ന് പറയുന്ന പലതരത്തിലുള്ളതിന് അങ്ങനെ ഒരു വാ ഒരു ശൈലിയുണ്ടല്ലോ. പ്രഗൃഹ്യ എടുത്തുകൊണ്ട് താഹ അവർ, പ്രഗൃഹ്യ ലവന്തവ്യമാണ്, താഹ സാ സാധേ താഹ അവർ എന്നർത്ഥം. ചിരം അവർ എങ്ങനെയുള്ളവരായിരുന്നു നാന്യം പറയുന്നത്. ചിരം എന്ന് പറഞ്ഞാൽ വളരെ കാലമായിട്ട് ത്വത്പ്രവിലോകനാഗ്രഹാഹ എന്നാണ് ധരിച്ചവരായിരുന്നു. എന്ത് ത്വത്പ്രവിലോകം, അങ്ങേ കാണുന്നതിലുള്ള പ്രവിലോകനത്തിലെ ആഗ്രഹത്തെ ധരിച്ചവരായിരുന്നു. അങ്ങേ കാണണമെന്ന് ആഗ്രഹം വെച്ച് പുലർത്തിയവരായിരുന്നു വളരെ കാലമായിട്ട്. അവർ പെട്ടെന്ന് ആ ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ്. പക്ഷേ അപ്പോൾ സ്വകൈഹി നിരുദ്ധാഹ, സ്വകഹ സുഖ എന്ന് പറഞ്ഞാൽ തനിക്കുള്ളവൻ, സുഖൈഹി തനിക്കുള്ളവരാൽ തൃതീയ ബഹുവചനമാണ്. നിരുദ്ധാഹ എന്ന് പറഞ്ഞാൽ തടയപ്പെട്ടവർ, പ്രഥമ ബഹുവചനമാണ്. അവി അങ്ങനെ ആയിട്ട് പോലും അതിനെ വകവയ്ക്കാതെ തൂർണം വളരെ പെട്ടെന്ന് തന്നെ അവ്യയം. ആയയുഹു എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു, അവർ അവിടെ എത്തി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. വിലോലപിഞ്ചം ചിഗുരേ കപോലയോ സമുല്ലസത്കുണ്ടലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഹ. വിലോലപിഞ്ചം ചിഗുരേ കപോലയോ സമുല്ലസത്കുണ്ടലം ആർദ്രം ഈക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്ത താഹ. വാക്കുകൾ. വിലോല പിഞ്ചം, വിലോലം എന്ന് പറഞ്ഞാൽ അനങ്ങിക്കൊണ്ടിരിക്കുന്ന, പിഞ്ചം എന്ന് പറഞ്ഞാൽ മയിൽപ്പീലി, പിഞ്ചത്തോടു കൂടിയ, ഇതെല്ലാം ഭവന്തം എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. ഭവാനെ ഇങ്ങനെയുള്ളവനും, ചിഗുരേ വിലോല പിഞ്ചം, ആ ചിഗുരം തലമുടിക്കെട്ടാണ് ചിഗുരം എന്ന് പറയുന്നത്. അതിലാണ് അതിലാണ് ഇങ്ങനെ മയിൽപ്പീലി വെച്ചിരിക്കുന്നത്, അത് അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കപോലയോഹോ, കപോലം എന്ന് പറഞ്ഞാൽ കവിൾത്തടം, അതിൻ്റെ രണ്ട് കപോലങ്ങൾ, കവിൾത്തടങ്ങളിലും കപോലേ കപോലയോഹോ സപ്തമയാണ്. അതിൽ സമുല്ലസത് കുണ്ടലം, കാതിലെ കുണ്ടലങ്ങൾ അവിടെ ആ കവിൾത്തടങ്ങളുടെ സമീപത്ത് ഇങ്ങനെ ശോഭിക്കുന്നുണ്ട്. ആർദ്രം ഈക്ഷിതേ, ഈക്ഷിതേ ആർദ്രം തിരിച്ചെടുക്കണം. ഈക്ഷിതം എന്ന് പറഞ്ഞാൽ ഇവിടെ ആ കണ്ണുകളിൽ എന്നർത്ഥമാണ്. ആ സപ് ആ കണ്ണിൽ, ആ നോട്ടത്തിൽ ആർദ്രതയുണ്ട്, വളരെ ആർദ്രം, വളരെ കാരുണ്യത്തോടു കൂടിയ നോട്ടം എന്നുള്ളതിനാണ് ഇവിടെ ഈക്ഷ, കണ്ണിൽ ആർദ്രത്തോടു കൂടിയവൻ. പിന്നെ ബാഹും സുഹൃദംസസീമനി നിധായ സ്ഥിതം എന്നെടുക്കണം. ബാഹു കയ്യ്, കയ്യിനെ ഉപകാരം ദ്വിതീയാണല്ലോ, ഒരു ഒരു കയ്യ്. സുഹൃത്തിൻ്റെ അംശം തോള്, അംശസീമനി തോളിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ തോളിൽ തന്നെ, സപ്തമിയാണ് സീമനി, തോളത്ത് എന്നുള്ളർത്ഥമാണ്. തോളിൽ സീമ സീമാനോ സീമാനോ പറഞ്ഞാൽ അതിൻ്റെ അതിര് അടുത്ത് എന്നുള്ളർത്ഥമാണ്. അതിൻ്റെ സപ്തമിയാണ് സീമനി. സീമനി സീമനി രണ്ട് വാക്കുണ്ട്. അവിടെ നിധായ അവിടെ വെച്ചിട്ട് അവ്യയമാണ്. ബാഹും കയ്യെ അവിടെ വെച്ചിട്ട് സ്ഥിതം അങ്ങനെ സ്ഥിതി ചെയ്യുന്നവനായ ഭവന്തം ഭവാനെ, ഭവൻ ഭവന്തൗ ഭവന്ത എന്നുള്ളതിൻ്റെ ദ്വിതീയ. സമലോകയന്ത കണ്ടു എന്നർത്ഥം. ലങ് ആത്മനേപദമാണ്. താഹ ബഹുവചനമാണ്. താഹ എന്ന് പറയുന്നത് സാധേ താഹ അവർ, ആ ബ്രാഹ്മണ പത്നിമാരെ ആ ഭഗവാന്റെ ആ സ്വരൂപം അങ്ങനെയാണ് അവിടെ ചെന്നപ്പോൾ കാണുന്നത്. അടുത്ത പദ്യം നോക്കാം. തഥാ ച കാചിത് ത്വദുപാഗമുദ്യതാ ഗൃഹീതഹസ്താദൈതേന യജ്വനാം തദൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. തഥാ ച കാചിത് ത്വദുപാഗമുദ്യതാ ഗൃഹീതഹസ്താ ദൈതേന യജ്വനാ തഥാ ഏവ, രണ്ടു വാക്കാ, തഥാ ഏവ സഞ്ചിന്യ ഭവന്തം അഞ്ജസാ വിവേശ കൈവല്യം അഹോ കൃതിനീ അസൗ. അങ്ങനെയാണ് വാക്കുകൾ. തഥാ അപ്പോൾ, ച എന്ന് പറഞ്ഞാൽ അവ്യയം, രണ്ടും അവ്യയമാണ്. ഉം അപ്പോഴും, കാചിത് എന്ന് പറഞ്ഞാൽ ഒരുവൾ എന്നർത്ഥമാണ്. ചിത് എന്നുള്ള ഒരു ഒരു പദമാണ്, അവ്യയപദമാണ്. അത് ചേർക്കുമ്പോൾ കാചിത് ഒരുവൾ എന്നർത്ഥം കിട്ടും. കാ എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യചിഹ്നമാണല്ലോ, ആര്, സ്ത്രീലിംഗമാണെങ്കിൽ കാ, കഹ എന്നാണെങ്കിൽ പുല്ലിംഗമാണ്, ആ യാതൊരുവൻ. പക്ഷേ അതിൻ്റെ കൂടെ ചിത്ത് ചേർക്കുമ്പോൾ ഇപ്പോൾ കഹായുടെ കൂടെ ആണെങ്കിൽ കശ്ചിതാവും, ഒരുവൻ എന്നർത്ഥം. അതുപോലെ കിം എന്ന് പറഞ്ഞാൽ എന്ത് വസ്തുവാണെന്ന് ചോദിക്കുന്നില്ല, അതിൻ്റെ കൂടെ ചെറിയ കിഞ്ചിത്, ഒരു വസ്തു എന്നുള്ളൊരു കിഞ്ചിത് വസ്തു. ഇത് ഇവിടെ സ്ത്രീ ആയതുകൊണ്ട് കാചിത് സ്ത്രീ, ഇവിടെ ഒരു ഒരുവൾ എന്നുള്ളതാണ്. ഇവിടെ ത്വതുപാഗമുദ്യത അങ്ങയുടെ അടുത്ത് ഉപാഗമിക്കുന്നതിൽ, ആഗമിക്കുന്ന വരുന്നതിൽ ഉദ്യമത പുറപ്പെട്ട ഒരുവൾ. ഗൃഹീതഹസ്ത ദൈതേന, ദൈതഹ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ദൈതേന ഭർത്താവിനാൽ ഗൃഹീതഹസ്ത കൈക്ക് പിടിച്ചു, ഇപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞു. യജ്വന എന്ന് പറഞ്ഞാൽ യാഗം കഴിക്കുന്നവൻ, യജ്വാ യജ്വാനവും യജ്വാനം എന്നുള്ളത് തൃതീയാണ്. യാഗം കഴിക്കുന്നവനായ ദൈതനാൽ കയ്യിൽ പിടിച്ചു, അതിനനുവദിച്ചില്ല. അപ്പോൾ തഥായേവ രണ്ട് വാക്കാണ്, അപ്പോൾ തന്നെ രണ്ടു അവ്യയമാണ്. സഞ്ചിന്യ ഭവന്തം സഞ്ചിന്യ ഭഗവാനെ അങ്ങയെ ചിന്തിച്ചിട്ട് ചിന്തിച്ചുകൊണ്ട്, അഞ്ചസ പെട്ടെന്ന് തന്നെ, വിവേശ കൈവല്യം, കൈവല്യം വിവേശ, കൈവല്യം എന്ന് പറഞ്ഞാൽ മുക്തി, മുക്തിയെ വിവേശ എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ മുക്തി നേടി. കൈവല്യം അഹോ എന്ന് പറഞ്ഞാൽ ആശ്ചര്യം തന്നെ. കൃതിനീ അസൗ, അസൗ കൃതിനീ, അസൗ ഇവിടെ ഇവൾ എന്നുള്ള അർത്ഥമാണ്. അതശബ്ദത്തിൻ്റെ സ്ത്രീലിംഗമാണ്. ഇവൾ കൃതിനി ഭാഗ്യവതി, ഭാഗ്യവതി തന്നെയാണ് എന്ന് പറയുകയാണ്. അടുത്ത പദ്യം നോക്കാം. ആദായ ഭോജ്യാന്യനുഗൃഹ്യ താഹ പുനസ്തുദംഗസംഗസ്പൃഹയോജ്ജതീർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാശ്ചകർത്ത ഭർതൃനപി താ സ്വഗർഹണാൻ. ആദായ ഭോജ്യാനി അനുഗൃഹ്യ താഹ പുനഃ ത്വദംഗസംഗസ്പൃഹയാ ഉച്ഛതീഹി ഗൃഹം വിലോക്യ യജ്ഞായ വിസർജയൻ ഇമാഹ ചകർത്ഥ ഭർത്തൃൻ അപി താസു അഗർഹണാൻ ആണ് വാക്കുകൾ. ആദായ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട്, ഭോജ്യാൻ, ഭോജ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങളെ, ഭോജ്യാൻ ആദായ ഭക്ഷണങ്ങളൊക്കെ സ്വീകരിച്ചിട്ടെന്നർത്ഥം. അനുഗൃഹ്യതാഹ അവരെ, സാധേതാഹ താം തേഹ താഹ അവരെ എന്നർത്ഥം. അനുഗ്രഹി അനുഗ്രഹിച്ചിട്ട് ലവന്തവ്യമാണ്. ആദായ എന്നുള്ളതും ലവന്തമാവുക. പുനഃ പിന്നീട് ത്വദംഗസംഗസ്പൃഹയാ ഉച്ഛതീഹി ഗൃഹം, ഗൃഹമുച്ഛതീഹി ത്വദംഗസംഗം അങ്ങയുടെ അംഗത്തെ അംഗവുമായിട്ടുള്ള സംഘം, അങ്ങയുടെ മനോഹരമായ ശരീരവുമായുള്ള സംഘത്തെ സ്പൃഹ ആഗ്രഹിക്കുന്നവർ, സ്പൃഹ കൊണ്ട് ആഗ്രഹത്താൽ ഗൃഹമുച്ഛതീഹി ഗൃഹം തന്നെ വെടിഞ്ഞവരാണവർ. അപ്പം വീട്ടിനെ കാരണം പത്നിമാർ പറഞ്ഞിട്ട് അവർ കേൾക്കാതെ പോകുന്നതാണല്ലോ. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ദാസികളായിട്ട് കൂടെ പോകുന്നതിന് വേണ്ടി തന്നെ വന്നവരാണ്. ഉച്ഛതീഹി എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചവർ, ഗൃഹമുച്ഛതീഹി ആ വീടിനെ വെടിഞ്ഞവരായിട്ട് വിലോക്യ കണ്ടിട്ട്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു അങ്ങനല്ല, അവിടെ യാഗം നടത്തുമ്പോൾ യജ്ഞപത്നിമാരുടെ സാന്നിധ്യം അവിടെ വേണം. അപ്പോൾ യജ്ഞായ വിസർജയൻ, ആ യജ്ഞ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ചതുർത്ഥിയാണ് വിസർജയൻ. വിസർജയൻ എന്ന് പറഞ്ഞാൽ അവരെ തിരിച്ചയക്കുന്നവൻ, തിരിച്ചയക്കുന്നവനായ നീ അങ്ങ് ഇമാഹ എന്ന് പറഞ്ഞാൽ ഇവരെ, ഇയം ഇമേ ഇമാഹ ഇമാം ഇമേ ഇമാഹ ഇവരെ തിരിച്ചയക്കുന്നവനായ അങ്ങ് ഭർത്തൃൻ അപി താസു അഗർഹണാൻ ചകർത്ഥ എന്ന് വരും. ആ ഭർത്താക്കന്മാരെ, ഭർത്തൃൻ ദ്വിതീയ ബഹുവചനമാണ്. അപ്പി ഭർത്താക്കന്മാരെയും താസു എന്ന് പറഞ്ഞാൽ അവരിൽ ആ അവരുടെ പത്നിമാരിൽ, അഗർഹണ എന്ന് പറഞ്ഞാൽ വിരോധമില്ലാത്തവർ, അങ്ങനെ ആക്കി തീർത്തു. നമ്മൾക്ക് മനസ്സിലായി ഈ ഭക്തിയാണ് ഇവരെ ഇങ്ങനെ നയിക്കുന്നത്, ആ ഭക്തിക്ക് എത്ര മഹത്വമാണുള്ളത് എന്നവർക്ക് മനസ്സിലായതുകൊണ്ട് അവർ തിരിച്ച് പത്നിമാർ വന്നപ്പോഴവരെ ബഹുമാനിച്ച് അവരെ സ്വീകരിച്ചു എന്നാണ് കഥ. അതാണ് അങ്ങനെ ചകർത്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കി തീർത്തു, ചെയ്തു എന്നുള്ള അർത്ഥമാണ്. നീ ഭഗവ ഭഗവാൻ അങ്ങനെ അവരെ ആ ബ്രാഹ്മണരെയും ആ മനോഭാവമുള്ളവരാക്കി മാറ്റി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. നിരൂപ്യദോഷം നിജമംഗനാജിനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭിഃ പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈർമരുത്പുരാധീശ നിരുന്ധി മേ ഗതാൻ. നിരൂപ്യ ദോഷം നിജം അംഗനാജനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭിഃ പ്രബുദ്ധതത്വൈഃ ത്വം അഭിഷ്ടുതഃ ദ്വിജൈഃ മരുത്പുരാധീശ നിരുന്ധി മേ ഗതാൻ. ഇങ്ങനെയാണ് വാക്കുകൾ. നിരൂപ്യ ദോഷം, ദോഷത്തെ നിരൂപിച്ചിട്ടെന്ന് പറഞ്ഞാൽ നിരൂപണം ചെയ്തു, അവരാലോചിച്ചു കണ്ടു. നിജം ദോഷം, നിജം എന്ന് പറഞ്ഞാൽ സ്വന്തം ദോഷം, ദോഷത്തെ ആലോചിച്ചിട്ട് ആലോചിച്ച് നിരൂപണം ചെയ്തിട്ട് അങ്കനാജനെ അങ്കനാജനത്തിൽ തങ്ങളുടെ പത്നിമാരിൽ ഭക്തിം വിലോക്യ, ഭക്തിയെ കണ്ടിട്ട്, അവരിലുള്ള ഭക്തിയെ കണ്ടിട്ട്, ഭക്തിം ച ഭക്തിയെയും കണ്ടിട്ട്, പുനർവിചാരിഭി അവർ പുനരാലോചന, അവർ വീണ്ടും വിചാരമുണ്ടായവരായ അവരാൽ, വിചാരിഭി പ്രബുദ്ധ തത്വൈഹി അവർക്ക് തത്വം മനസ്സിലായി, ആ ഭക്തിയുടെ തത്വം മഹത്വം മനസ്സിലായവരായ തത്വൈഹി അതോടുകൂടിയവരായ ദ്വിജൈഹി ആ ബ്രാഹ്മണരാൽ. തൃതീയാണ് അഭിഷ്ടുത സ്തുത എന്നർത്ഥം, സ്തുതിക്കപ്പെട്ടവനായ അല്ലയോ ഭഗവാനെ മരുൽപുരാധീശ ഗുരുവായൂരപ്പ മേ ഗതാൻ നിരുന്ധി, എൻ്റെ ഗതം എന്ന് പറഞ്ഞാൽ രോഗം, എൻ്റെ രോഗങ്ങളെയും നിരുന്ധി ഇല്ലാതാക്കിയാലും. ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയാമല്ലോ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.